പരോക്ഷമായി കടപ്പെട്ടിരിക്കുന്നത് ഈ വിശുദ്ധ ബൈബിളിനോടാണ്. ഈ ബൈബിളും അനുബന്ധ തത്വസംഹിതകളും ഈ രാജ്യത്ത് വന്നിരുന്നില്ല എങ്കിൽ രാജ്യം ഗുരുതരമായ അന്ധതയിൽ, അജ്ഞതയിൽ വിളയാടുമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അത് കുറെ കൂടി ഗൗരവത്തോടെ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. സുവിശേഷം ഇന്ത്യ മഹാരാജ്യത്തിൽ വന്നത് ഈ രാജ്യത്തെ ജ്വലനാത്മകമാക്കി ശക്തിപ്പെടുത്തി. ചിലരെങ്കിലും പറയാറുണ്ട്, സുവിശേഷം വന്ന് ബൈബിളും അനുബന്ധ ചിന്തകളും വന്ന് ഈ രാജ്യത്തെ നശിപ്പിച്ചു. അങ്ങനെയല്ല. മുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അമേരിക്ക എന്ന രാജ്യത്തിന്റെ സ്ഥിതി എന്താ? അപരിഷ്കൃതരായ മനുഷ്യര്, മായൻ എന്നറിയപ്പെടുന്ന ഒരു സംസ്കാരം, ഇൻക എന്നറിയപ്പെടുന്ന ഒരു ഉപസംസ്കാരം, അക്ഷരാഭ്യാസമില്ല, കിഴങ്ങ് വർഗ്ഗങ്ങൾ മാന്തിക്കഴിച്ചും കാട്ടുമൃഗങ്ങളെ വേട്ടയാടിയും എതിരെ വരുന്ന മനുഷ്യരെ ആക്രമിച്ചുമൊക്കെ ജീവിച്ചു പോന്ന അപരിഷ്കൃതരായ ജനതയുടെ നടുവിലേക്ക് ഈ സുവിശേഷത്തിന്റെ പ്രചാരകരായി ആളുകൾ കപ്പലിൽ കടന്നവിടെ നിർത്തുമ്പോൾ ആ നാടിന്റെ സ്ഥിതി മുന്നൂറ് കൊല്ലം ഏകദേശം കഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിലെത്തിക്കൊണ്ട് എല്ലാ നിലയിലും ലോകം ശ്രദ്ധിക്കുന്നൊരു മഹത്തരമായ രാജ്യമായി അത് മാറി. ബ്രിട്ടന്റെ അവസ്ഥ എന്തായിരുന്നു? ലോകത്തിന്റെ പല രാജ്യങ്ങളെ എടുക്കുക, ബൈബിളും അനുബന്ധ സംഹിതകളും ഒരു ലോകത്ത് എന്തെല്ലാം മാറ്റം വരുത്തുമെന്നറിയാൻ നമുക്ക് ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. ലോകത്ത് പ്രതിഭകളെ ആദരിക്കാൻ, ഏറ്റവും മികച്ച നിലയിൽ സമൂഹത്തിന് കൊടുക്കുന്ന കോൺട്രിബ്യൂഷനുകളെ ബഹുമാനിക്കാൻ നോബൽ പ്രൈസ് എന്നൊരു ഏർപ്പാടുണ്ട്. നിങ്ങൾക്കറിയണ്ടേ, ലോകത്തേറ്റവും അധികം നോബൽ പ്രൈസ് ശാസ്ത്രരംഗത്ത് കരഗതമാക്കിയത് ഈ ബൈബിൾ വിശ്വസിക്കുന്ന, അതിനെ പ്രസംഗിക്കുന്ന ദൈവത്തിന്റെ ദാസീദാസന്മാരാണ്. എഴുപത്തി അറുപത്തി ഒൻപത് ശതമാനത്തോളം ഈ സുവിശേഷത്തിന്റെ വക്താക്കളാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്തിലെ നോബൽ പ്രൈസ് കരസ്ഥമാക്കിക്കൊണ്ട് ഇന്നുള്ള ആ ചരിത്രത്തിന് മുഴുവൻ മാർഗദർശനമായി ഭവിച്ചത് എന്ന് അഭിമാന പുരസ്സരം പറയട്ടെ. ഞാനിവിടെ നിൽക്കുമ്പോൾ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുത ദീപങ്ങളുണ്ട്, വളരെ മനോഹരമായി പ്രവർത്തിക്കുന്ന സൗണ്ട് സിസ്റ്റമുണ്ട്. ഇതിൻ്റെ പിന്നിൽ വൈദ്യുതി വേണം. ഈ വൈദ്യുതിയുടെ കണ്ടെത്തൽ മൈക്കൽ ഫാരഡേ എന്നറിയപ്പെടുന്ന യഹൂദനായ ഒരു പ്രാർത്ഥന മനുഷ്യന്റെ കണ്ടെത്തലാണ്. സ്തോത്രം. ഇനിയുമുണ്ട് ഇതുപോലെ അനവധി അനവധി കാര്യങ്ങൾ പറയാൻ. കോവിഡ് കാലത്തും സുലഭമായി നിങ്ങളും ഞാനും ഭക്ഷണം കഴിച്ചു. എങ്ങനെയാണ് ഈ കിറ്റൊക്കെ കിട്ടിയത്? വയലിറങ്ങി പണിയുന്നില്ല എങ്കിലും ഭക്ഷ്യവസ്തുക്കൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന മുന്തിയ ഉൽപ്പന്നങ്ങൾ നമുക്ക് തരാൻ കഴിയുന്ന ജനിതക സാങ്കേതിക വിദ്യ, ജനറ്റിക് എഞ്ചിനീയറിംഗ് വികസ വികാസം പ്രാപിച്ചു. ഈ ജനറ്റിക് എഞ്ചിനീയറിംഗിന്റെ പിന്നിൽ കുപ്പായമിട്ടൊരു പുരോഹിതനായിരുന്നു സയന്റിസ്റ്റായി പ്രവർത്തിച്ചത്. അദ്ദേഹം സയന്റിസ്റ്റായിരിക്കുമ്പോൾ തന്നെ ഒരു പുരോഹിതനായിരുന്നു. യേശുവിനെ പ്രസംഗിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവമകനായിരുന്നു. ഒന്നും രണ്ടും പേരുടെ സാക്ഷ്യമല്ല, നൂറുകണക്കിന് ആളുകളുടെ സാക്ഷ്യം നിരത്തിക്കൊണ്ട് ഞങ്ങൾക്ക് അഭിമാന പുരസ്സരം പറയാൻ പറ്റും. ഈ ആധുനിക ലോകത്തെ മൂല്യവത്താക്കി പടച്ചുണ്ടാക്കിയതിന്റെ പിന്നിൽ പ്രാർത്ഥിക്കുന്ന ദൈവദാസന്മാരുടെ കണ്ണീരും ചോരയും നീരും സമർപ്പണവും ഉണ്ടെങ്കിൽ അഭിമാന പുരസ്സരമാണ് ഞങ്ങൾ ഈ സുവിശേഷം ഇന്ന് രാത്രി ഇവിടെയും പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് കല്ലേറുകൊണ്ടും ഉന്മൂലന സിദ്ധാന്തം കൊണ്ടും ഇതിനെ ചുരുക്കാൻ വരുമ്പോൾ, തകർക്കാൻ വരുമ്പോൾ അഭിമാന പുരസ്സരം പറയും, വീണിവിടെ മരിക്കേണ്ടി വന്നാലും അവസാന ശ്വാസത്തിലും ഞങ്ങൾ ലോകത്തോട് വിളിച്ചു പറയും, യേശു മാത്രം രക്ഷകൻ, യേശു മാത്രം രക്ഷകൻ, യേശു മാത്രം രക്ഷകൻ. ഹല്ലേലൂയ.